സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. വീണ്ടും HARISHREE അക്കാദമിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്ന വിഷയം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുമായി ബന്ധപ്പെട്ട് important dates related to forest and environment, വനം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ദിനങ്ങൾ ചോദിച്ച് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതും അതുകൂടാതെ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു ക്ലാസ്സിലൂടെ നമ്മൾ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് വനവും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ദിനങ്ങളാണ്. കുറേ ദിനങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ. ഇവിടെ പറയുന്ന ആദ്യം തന്നെ പറയുന്ന ലോക കുരുവി ദിനമാണ്. കുരുവി ദിനം മാർച്ച് ഇരുപതിനാണ്. മാർച്ച് ഇരുപതാണ് എന്ത്? ലോക കുരുവി ദിനം. മാർച്ച് ഇരുപതാണ് ലോക കുരുവി ദിനം എന്ന കാര്യം ഓർത്തിരിക്കുക. ലോക വനദിനമാണ് മാർച്ച് ഇരുപത്തി ഒന്ന്. മാർച്ച് ഇരുപത്തി ഒന്ന് ലോക വനദിനം. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് കുരുവി ദിനം മാർച്ച് ഇരുപത്, വനദിനം മാർച്ച് ഇരുപത്തി ഒന്ന്. അടുത്തത് ലോക ജൈവ വൈവിധ്യ ദിനമാണ് മെയ് ഇരുപത്തിരണ്ട്. ജൈവ വൈവിധ്യ ദിനം എന്നാന്നാ പറഞ്ഞേ? മെയ് ഇരുപത്തിരണ്ട്. എന്താ വൈവിധ്യം എന്ന് പറഞ്ഞാൽ ജീവികളിൽ തന്നെയുള്ള പലതരത്തിലുള്ള വ്യത്യാസങ്ങളെയാണ് വൈവിധ്യം എന്ന് പറയാ. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുള്ള ജീവികൾ വരുന്നത് മെയ്, നമുക്കറിയാം മെയ്യിൽ തന്നെയുള്ള വ്യത്യാസമാണ് അല്ലേ, അവിടെ ശരീരത്തിലുള്ള വ്യത്യാസമാണെന്ന് ഓർത്തിരിക്കുകയാണെങ്കിൽ മെയ് ഇരുപത്തി രണ്ട് ഓർത്തിരിക്കാം. ലോക പരിസ്ഥിതി ദിനം ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ജൂൺ അഞ്ചാണ്. ബാക്കി ഒരു ദിനം അറിയില്ലെങ്കിലും ജൂൺ അഞ്ച് എല്ലാവർക്കും അറിയാം അല്ലേ. ഒക്ടോബർ നാലിന്റെ പ്രത്യേകത ലോക മൃഗസംരക്ഷണ ദിനമാണ് ഒക്ടോബർ നാല്. നമുക്കറിയാവുന്ന മറ്റൊരു കാര്യമാണ് ഒരു മൃഗത്തിന് എത്ര കാലാണ്? നാല് കാലാണ്. അങ്ങനെ ഓർത്തിരിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്കായ ഒരു മൃഗത്തിന് നാല് കാലാണ്, ഒറ്റയ്ക്കായ മൃഗത്തിന്റെ സംരക്ഷണം എന്ന് ഓർത്തിരിക്കുകയാണെങ്കിൽ ലോക മൃഗസംരക്ഷണ ദിനം ഒക്ടോബർ നാല്. ലോക തണ്ണീർത്തട ദിനമാണ് ഫെബ്രുവരി രണ്ട്. ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനം. നിർബന്ധമായിട്ടും പഠിക്കേണ്ട സാധനം ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ട്, നിർബന്ധമായിട്ടും പഠിക്കേണ്ട സാധനമാണ്, ഓർത്തിരിക്കുക. ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തടം. നമുക്കറിയാം രണ്ട്, നമുക്ക് രണ്ട് കണ്ണാണ് എന്ന് ഓർത്തിരിക്കുകയാണെങ്കിൽ ഈ ഫെബ്രുവരി രണ്ടിൻ്റെ കാര്യം അങ്ങനെ ഓർത്തിരിക്കാം. അന്താരാഷ്ട്ര ധ്രുവക്കരടി ദിനം, ധ്രുവക്കരടി ഫെബ്രുവരി ഇരുപത്തിയേഴ്. ഫെബ്രുവരി ഇരുപത്തിയേഴാണ് എന്ത്? അന്താരാഷ്ട്ര ധ്രുവക്കരടി ദിനം. നമുക്ക് മറ്റൊരു കാര്യം കൂടെ അറിയാം, ഫെബ്രുവരിയിൽ സാധാരണ ഇരുപത്തിയെട്ട് ദിവസങ്ങളാണ് ഉള്ളത്. ഈ ഇരുപത്തെട്ടിന് തൊട്ട് മുമ്പല്ല ഇരുപത്തിയേഴ്. ഈ ഇരുപത്തിയേഴ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒരു ധ്രുവമാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഫെബ്രുവരി ഇരുപത്തിയേഴാണ് ധ്രുവക്കരടി ദിനം എന്നുള്ളത് കിട്ടും. പിന്നെ വന്യജീവി ദിനമാണ് മാർച്ച് മൂന്ന്. മാർച്ച് മൂന്ന് എന്താണ്? വന്യജീവി ദിനം മാർച്ച് മൂന്ന്. ലോക വന്യജീവി ദിനമാണ് മാർച്ച് മൂന്ന്.
ലോക ദേശാടന പക്ഷി ദിനമാണ് മെയ് എട്ട്. മെയ് എട്ട് എന്താ പ്രത്യേകത? ലോക ദേശാടന പക്ഷി. എന്താ ദേശാടന പക്ഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ വീട് വിട്ട് സ്വയം ഇറങ്ങിയിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകുന്ന അല്ലെങ്കിൽ ദേശാടനം ചെയ്യുന്ന പക്ഷികളാണ് ദേശാടന പക്ഷികൾ എന്ന് പറയുന്നത്. ഇവ ഓരോ സീസണുകളിലായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ദേശാടനം ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ മെയ്യും കണ്ണും എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ വീട്ടിലെ കുടുംബങ്ങളെല്ലാം അവിടെ തന്നെയുണ്ട്, ബാക്കിയുള്ളവരെ വിട്ടിട്ടാണ് നമ്മൾ പോവുക എന്ന് ചിന്തിക്കുകയാണെങ്കിൽ മെയ് വിട്ടു പോകുന്ന ആൾക്കാരാണ് ദേശാടന പക്ഷി. അല്ലെങ്കിൽ മെയ് മാത്രമേ പോകുന്നുള്ളൂ. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പോയാൽ നമ്മുടെ ആഗ്രഹം, നമ്മുടെ ചിന്ത മൊത്തം എവിടെയായിരിക്കും? നമ്മുടെ വീടിനെ കുറിച്ചായിരിക്കും, വീട്ടിൽ ആരൊക്കെയുണ്ട് അവരെക്കുറിച്ചായിരിക്കും നമ്മുടെ ചിന്ത വരുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ മെയ് എട്ടാണെന്ത്? ദേശാടന പക്ഷി ദിനം ഓർത്തിരിക്കുക. കടലാമ ദിനം മെയ് ഇരുപത്തി മൂന്ന്. കടലാമ ദിനം ഒന്നാണ്, മെയ് ഇരുപത്തി മൂന്നാണ്. നമുക്കറിയാം ഈ ആമ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്ന ആളാണ് ആര്? ആമ, ശരിയല്ലേ? ആമ ഇങ്ങനെ മറിയുന്ന ആളാണ്. അപ്പൊ നമുക്ക് മറിക്കാൻ ഇവിടെ മെയ് എന്ന് പറയുന്ന മെയ് എന്ന് പറയുന്ന അഞ്ചാണ്. അഞ്ചെന്ന് പറയുന്ന സാധനം എടുത്ത് നമുക്ക് മറിക്കാം. ഒരാൾക്കടയിൽ നമ്മൾ കടം മേടിച്ചു എന്ന് വിചാരിക്കേ. കടലാമ, കടല കട നമ്മൾ എന്ത് ചെയ്യുക? കടം മേടിച്ചിരിക്കണം. എത്ര രൂപ മേടിച്ചേ? അഞ്ച് രൂപയാണ് നമ്മൾ എന്ത് ചെയ്ത് കടം മേടിച്ചേ. അത് നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ്. എങ്ങനെ കൊടുത്തേ? രണ്ടായിട്ടും കൊടുത്തു, മൂന്നായിട്ടും കൊടുത്തു. രണ്ടും മൂന്നും അഞ്ചല്ലേ? അങ്ങനെ മെയ് ഇരുപത്തി മൂന്നാണ് എന്ത്? കടലാമ ദിനം എന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് അവിടെ ഓർത്തിരിക്കാവുന്ന കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ ലോക കുരുവി ദിനം മാർച്ച് ഇരുപതാണ്, ലോക വനദിനം മാർച്ച് ഇരുപത്തൊന്നാണ്, ലോക ജൈവ വൈവിധ്യ ദിനം മെയ് ഇരുപത്തിരണ്ട്, ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്, ലോക മൃഗസംരക്ഷണ ദിനം ഒക്ടോബർ നാല്, ലോക തണ്ണീർത്തട ദിനം നമ്മളെന്താ പറഞ്ഞ ഫെബ്രുവരി രണ്ടാണ്, അന്താരാഷ്ട്ര ധ്രുവക്കരടി ദിനം ഫെബ്രുവരി ഇരുപത്തിയേഴ്, ലോക വന്യജീവി ദിനം മാർച്ച് മൂന്ന്, ലോക ദേശാടന പക്ഷി ദിനം മെയ് എട്ട്, ലോക കടലാമ ദിനം മെയ് ഇരുപത്തി മൂന്ന്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അവിടെ ഓർത്തിരിക്കുക. അടുത്ത ദിനങ്ങളിലേക്ക് പോവാണ് വനമഹോത്സവം. അടുത്ത നമ്മൾ പറയാൻ പോണ എന്താണ്? വനമഹോത്സവം ജൂലൈ ഒന്ന് മുതൽ ഏഴ് വരെയാണ്. ലോക കടൽ പക്ഷി ദിനമാണെങ്കിലോ ജൂലൈ മൂന്ന്. നമ്മൾ കടലാമ ദിനം പറഞ്ഞ എന്തായിരുന്നു? മെയ് ഇരുപത്തി മൂന്നാണ്. ഈ കടൽ പക്ഷിയാണെങ്കിൽ അതെന്താണ്? ജൂലൈ മൂന്നാണ് കേട്ടോ, ഓർത്തിരിക്കുക, ജൂലൈ മൂന്നാണ് കടൽ പക്ഷി. അന്താരാഷ്ട്ര കണ്ടൽ വന ദിനം നിർബന്ധമായിട്ടും പഠിക്കുക, ജൂലൈ ഇരുപത്തിയാറും ജൂലൈ ഇരുപത്തി ഒൻപത് രണ്ട് കാര്യങ്ങൾ. ജൂലൈ ഇരുപത്തിയാറ് കണ്ടൽ വനമാണെങ്കിൽ, ജൂലൈ ഇരുപത്തിയാറ് കണ്ടൽ വനമാണെങ്കിൽ അതേ മാസം ജൂലൈ ഈ ഒമ്പത് തിരിച്ചിട്ട് ആറ് തിരിച്ചിട്ട് ഒമ്പത്, ഇരുപത്തൊമ്പത് എന്തായി മാറി? കടുവയായിട്ട് മാറി. കടുവ, അന്താരാഷ്ട്ര കടുവ ദിനമാണ് ജൂലൈ ഇരുപത്തി ഒൻപത് എന്നുള്ളത് ഓർത്തിരിക്കുക അല്ലെ. കണ്ടലും കടുവയും, ഇരുപത്തി ആറ് കണ്ടല്, ഇരുപത്തി ഒമ്പത് എന്താണ്? കടുവയാണ്. ലോക സിംഹ ദിനം ഓഗസ്റ്റ് പത്ത്. നമുക്കറിയാം നമ്മുടെ മുമ്പിലുള്ള ഗസ്റ്റ് ഒന്നാമത്തെ ഗസ്റ്റാണ് സിംഹം എന്ന് ഓർത്തിരിക്കുകയാണെങ്കിൽ ഒന്ന് പൂജ്യം വൺ സീറോ ഒന്നാമത്തെ ഗസ്റ്റാണ്. അതായത് സിംഹം കഴിഞ്ഞാൽ പിന്നെ വേറെ ആളില്ല, ഒന്നാമത്തെ ആള് വേറെ ഒരാളില്ല എന്ന് ഓർത്തിരിക്കുക, ഓഗസ്റ്റ് പത്ത്. ഇനി ഉണ്ടെങ്കിൽ തന്നെ സിംഹം കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ തന്നെ രണ്ടാമത്തെ ആള് ആനയാണ് അല്ലേ, ആന. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ലോക ആന ദിനം ഓഗസ്റ്റ് പന്ത്രണ്ട്, അതവിടെ കിട്ടിയില്ലേ? ലോക ആന ദിനം എന്നാണ് ഓഗസ്റ്റ് പന്ത്രണ്ട്. അപ്പൊ ഓഗസ്റ്റ് പത്തും പന്ത്രണ്ടും ജൂലൈ ഇരുപത്തിയാറും ജൂലൈ ഇരുപത്തി ഒമ്പത് രണ്ടും നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ജൂലൈ ഇരുപത്തിയാറ് കണ്ടലും ജൂലൈ ഇരുപത്തി ഒമ്പത് എന്താണ്? നമ്മുടെ കടുവ ദിനമാണ്. ഇനി ലോക പരിസ്ഥിതി ആരോഗ്യ ദിനമാണ് സെപ്റ്റംബർ ഇരുപത്തിയാറ്. ലോക പരിസ്ഥിതി ആരോഗ്യ ദിനം എന്നാന്നാ പറഞ്ഞത്? സെപ്റ്റംബർ ഇരുപത്തി ആറാണ്, സെപ്റ്റംബർ ഇരുപത്തി ആറ്. ഇനി വന്യജീവി വാരം ഒക്ടോബർ ഒന്ന് മുതൽ ഏഴ് വരെയാണ്. ലോക മൃഗദിനം ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഒക്ടോബർ നാല് അല്ലെ. ഒരു മൃഗത്തിന് നാല് കാലാണ് എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കിയിരിക്കുക, ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളായില്ലേ. അടുത്ത പേജിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പെരിയാർ എവിടെയാണ്? പെരിയാർ പെരിയാർ കേരളത്തിലാണ്. പെരിയാർ പെരിയാർ വന്യജീവി സങ്കേതം കേരളത്തിൽ. നെയ്യാറ് കേരളം, പറമ്പിക്കുളം കേരളം, ഇതൊക്കെ നമുക്കറിയാവുന്ന ഈ മൂന്നെണ്ണം കേരളത്തിലാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. മുതുമലൈ എന്ന് പറയുന്നത് തമിഴ്നാടാണ്. മുതുമലൈ തമിഴ്നാട്. പോയിന്റ് കാലിമർ അതും തമിഴ്നാട്. അപ്പൊ രണ്ടെണ്ണം തമിഴ്നാട്. ഏതൊക്കെയാ? മുതുമലൈ മുതുമലൈ പിന്നെയോ പോയിന്റ് കാലിമർ, ഇതൊക്കെ എവിടെയാണ്? തമിഴ്നാടാണ്. രണ്ട് കാര്യങ്ങൾ, Mudumalai and Point Calimere Tamil Nadu. Sharavathi Valley എന്ന് പറഞ്ഞാൽ അത് കർണാടകയാണ്. ശരാവതി ശരാവതി വാലി എവിടെയാണ്? കർണാടക. ബ്രഹ്മഗിരി കർണാടക. ഇത് പിന്നെ ബ്രഹ്മഗിരി കുടക് എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മൾ ഓർത്തിരിക്കുകയാണെങ്കിൽ കർണാടക കിട്ടുന്നതാണ്. പുഷ്പഗിരിയും അതേ കർണാടക. വയനാട് സൈഡ് ചിന്തിക്കുകയാണെങ്കിൽ പുഷ്പഗിരി ബ്രഹ്മഗിരി ഒക്കെ നമുക്ക് കർണാടകയിൽ ഓർത്തിരിക്കാം. അപ്പൊ ഈ മൂന്നെണ്ണം ഏതൊക്കെയാ? മൂന്നെണ്ണം പറഞ്ഞേ. ശരാവതി ശരാവതി കർണാടകയുണ്ട്, പിന്നെയോ ബ്രഹ്മഗിരി കർണാടകയുണ്ട്, അതുപോലെയോ പുഷ്പഗിരി കർണാടകയുണ്ട് അല്ലേ. അപ്പൊ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്ത് വരുന്നുണ്ട്? കർണാടക വരുന്നുണ്ട്. പിന്നെ കൊല്ലേരു, അപ്പൊ അത് ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞ കേരളം പറഞ്ഞു, തമിഴ്നാട് പറഞ്ഞു, കർണാടക പറഞ്ഞു. കൊല്ലേരു ആന്ധ്രാപ്രദേശാണ്. കൊല്ലേരു ഏതാണ്? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ് ഓർത്തിരിക്കുക നമുക്ക്. കൊല്ലേരു ആന്ധ്രാപ്രദേശാണ്.
അടുത്തത് പ്രാണഹിത. പ്രാണഹിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെലുങ്കാനയാണ്. പ്രാണഹിത എവിടെയാണ്? തെലുങ്കാനയിലെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്രാണഹിത എവിടെയാണ്? തെലുങ്കാനയാണ്. പിന്നെ നമുക്കറിയാം നമ്മുടെ പ്രാണൻ ആരാണോ അവരുടെ മുമ്പിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തിളങ്ങി തിളങ്ങി നിൽക്കുക എന്ന് ഓർത്തിരിക്കുക. നമ്മുടെ പ്രാണൻ ആരാണോ അവരുടെ മുന്നിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുക എന്ന് ആലോചിക്കുകയാണെങ്കിൽ പ്രാണഹിത നിങ്ങൾക്ക് അവിടെ സെറ്റായി. അടുത്ത സാധനമാണ് പച്മാർഹി, ഗാന്ധി സാഗർ, സിൻഗോറി, രഥപാണി. ഇത്രയും കാര്യങ്ങൾ വരുന്നത് മധ്യപ്രദേശിലാണ്. ഈ മധ്യപ്രദേശ് ഓർത്തിരിക്കാൻ വേണ്ടി നമ്മൾ മദ്യം എന്നൊരു വാക്കിനകത്ത് എടുക്കുകയാണ്. ഒന്നാമത്തെ അറിയാം പച്മാർഹി, അതായത് മദ്യം കഴിച്ചാൽ ആരും പച്ചയായ കള്ളം പറയില്ല എന്നോർത്തിരിക്കുക. മദ്യം കഴിച്ചാലേ എല്ലാവരും നമ്മൾ സിനിമയിലൊക്കെ കാണുകയാണ്, മദ്യം കഴിക്കുമ്പോൾ ഇതിലുള്ള സത്യങ്ങൾ മൊത്തം വിളിച്ചു പറയും. അതേ രീതിയിൽ ചെയ്യും പച്മാർഹി, മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കള്ളം പറയില്ല എന്ന് ഓർത്താൽ പച്മാർഹി മധ്യപ്രദേശ്. പിന്നെ ഗാന്ധിയുടെ കാര്യം നമുക്കറിയാലോ, ഗാന്ധിക്ക് മദ്യം എന്ത് ചെയ്യാൻ പാടില്ല, ഗാന്ധി ഗാന്ധി മാർഗത്തിൽ മദ്യം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഗാന്ധി സാഗർ മധ്യപ്രദേശ്. അടുത്തതിൻ്റെ പേരാണ് സിൻഗോറി. സിൻഗോറി എവിടെ തന്നെയാണ്? സിൻഗോറി മധ്യപ്രദേശ്. അതായത് ഈ മദ്യം കഴിച്ചാൽ പിന്നെ അല്ലേ, മദ്യം കഴിച്ചാൽ പിന്നെ എന്ത് ചെയ്യാണ് എന്നുള്ള രീതി എന്ത് കൊടുത്തിരിക്കുക, മദ്യം എന്നുള്ള രീതിയിൽ നമുക്കിവിടെ ഈ പറയുന്ന മധ്യപ്രദേശ് മദ്യം എന്നുള്ള രീതിയിൽ നമുക്കിവിടെ സീൻ കോൺട്ര എന്ന് ഓർത്തിരിക്കാം. സീൻ കോൺട്ര കേട്ടോ. ഈ മദ്യം മദ്യം എന്ന് എഴുതുന്നത് ഇങ്ങനെയാട്ടോ, പക്ഷെ ഞാനിവിടെ മധ്യപ്രദേശ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ എഴുതിയെന്നുള്ളൂ. അപ്പോൾ അതോട് ഓർത്തിരിക്കുക. അപ്പോൾ ഈ മദ്യത്തിൽ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധ്യപ്രദേശിൽ സിൻഗോറി, മദ്യം കഴിച്ചാൽ പിന്നെ എന്താണ് സീൻ കോൺട്ര എന്ന് ഓർത്തിരിക്കുക. വീണ്ടും ദേ ഇവിടെ ഒരു മധ്യപ്രദേശ് വരുന്നുണ്ട്. എന്താ രഥപാണി. പല ആൾക്കാരും അവർ രാവിലെ പണിക്ക് പോയിട്ട് വൈകുന്നേരം പണി കഴിഞ്ഞിട്ടാണ് എന്ത് കഴിക്കാൻ പോവുക, മദ്യം എന്നുള്ള രീതിയിൽ ഓർത്തിരിക്കുകയാണെങ്കിൽ മധ്യപ്രദേശ് അവിടെയും കിട്ടും. ഓക്കെ, പണി കഴിഞ്ഞിട്ടാണ് മദ്യം എന്നുള്ള രീതിയിൽ ഓർത്തിരിക്കുകയാണെങ്കിൽ അവിടെ കിട്ടും. പിന്നെ മഹാരാഷ്ട്രയാണ് ഇനി ഒരെണ്ണം പറയാനുള്ളത്. ഈ മഹാരാഷ്ട്രയിൽ ബോറാണ്, ബോർ അല്ലേ, ബോറാണ് മഹാരാഷ്ട്ര, ബോർ. നമുക്കറിയാം മഹാരാഷ്ട്ര നമുക്ക് ഇങ്ങനെ എഴുതാം, എം എച്ച് എന്ന് ഇങ്ങനെ എഴുതാം, എം എച്ച്. ഇത് ബോർന്ന് ഇങ്ങനെ എഴുതാം. മഹാബോറാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ മഹാരാഷ്ട്ര മഹാബോർ എന്നുള്ള രീതിയിൽ അങ്ങനെ കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സെറ്റായെന്ന് വിചാരിക്കുന്നു. വേഗം ഒന്ന് പറയാം. പെരിയാർ കേരളം, നെയ്യാർ കേരളം, പറമ്പിക്കുളം കേരളം, മുതുമലൈ തമിഴ്നാട്, പോയിന്റ് കാലിമർ തമിഴ്നാട്, ശരാവതി വാലി കർണാടക, ബ്രഹ്മഗിരി കർണാടക, പുഷ്പഗിരി കർണാടക, കൊല്ലേരു ആന്ധ്രാപ്രദേശ്, പ്രാണഹിത തെലങ്കാന, പച്മാർഹി മധ്യപ്രദേശ്, ഗാന്ധിസാഗർ മധ്യപ്രദേശ്, സിൻഗോറി മധ്യപ്രദേശ്, രഥപാണി മധ്യപ്രദേശ്, ബോർ മഹാരാഷ്ട്ര. ഇത്തരം വേഗം ഒന്ന് കണക്ട് ചെയ്ത് പറയാം. കേരളത്തിലുള്ള പെരിയാർ, നെയ്യാർ, പറമ്പിക്കുളം നമുക്കറിയാവുന്ന കാര്യമാണ്. മുതുമലൈ ആൻഡ് പോയിന്റ് കാലിമർ തമിഴ്നാടാണ്. ശരാവതി വാലിയും ബ്രഹ്മഗിരിയും പുഷ്പഗിരിയും കർണാടകയിലാണ്. കൊല്ലേരു ആന്ധ്രാപ്രദേശ്. പ്രാണഹിത നമ്മുടെ പ്രാണന് മുന്നിലാണ് നമ്മൾ തിളങ്ങുന്നത്. പച്മാർഹി മദ്യം കഴിച്ചാൽ ആരും പച്ചക്കള്ളം പറയില്ല. ഗാന്ധിക്ക് മദ്യം ഇഷ്ടമല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഗാന്ധി സാഗർ മധ്യപ്രദേശ്. സിൻഗോറി മദ്യം കഴിച്ചാൽ എല്ലാവരും സീൻ കോൺട്രയാണെന്ന് ഓർത്താൽ മധ്യപ്രദേശ് അവിടെ കിട്ടി. രഥപാണി പണി കഴിഞ്ഞിട്ടാണ് എല്ലാവരും മദ്യം കഴിക്കാൻ പോകുന്ന ഓർത്തിരിക്കുകയാണെങ്കിൽ മധ്യപ്രദേശ് അവിടെ കിട്ടി. ബോർ മഹാരാഷ്ട്രയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ സെറ്റായെന്ന് വിചാരിക്കണം. അടുത്ത പേജിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വന്യജീവി സംഘങ്ങൾ കുറച്ചുകൂടെ ബാക്കിയുണ്ട്.
മേൽഘട്ട് മഹാരാഷ്ട്ര. നമ്മൾ ബോർ ഓൾറെഡി എന്ത് പറഞ്ഞിട്ടുണ്ട്? ബോറ് എം എച്ച് പറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഹാബോറാണ്. ഇനി മേൽഘട്ട് നമുക്കറിയാം ഏറ്റവും ബോറായിട്ടുള്ള കാര്യം എന്താണ്? മേലോട്ട് നോക്കിയിരിക്കുന്നതാണ് ബോറ്. അതും മഹാബോറാന്ന് ഓർത്തിരിക്കുകയാണ്. ഈ മേലോട്ട് നോക്കിയിരിക്കുന്നത് മഹാബോറാണെന്ന് ഓർത്തിരിക്കുകയാണെങ്കിൽ അത് സെറ്റായി. കൊയ്ന, കൊയ്ന എന്താണ്? കൊയ്നയും എവിടെ തന്നെയാണ്? മഹാരാഷ്ട്രയാണ് കൊയ്ന. അപ്പൊ അതോട് ഓർത്തിരിക്കുക, കൊയ്ന. പിന്നെ രത്നഗിരി, രത്നഗിരി മഹാരാഷ്ട്രയാണ്. വാൻ മഹാരാഷ്ട്രയാണ്. വാൻ ഇതുണ്ടോ, ഈ വാനും രത്നഗിരി മഹാരാഷ്ട്രയാണ്. അപ്പൊ നിങ്ങളിങ്ങനെ ഓർത്താൽ മതി, രത്നമുള്ള ഒരാളാണ് മഹാബലവാൻ എന്ന് ഓർത്താൽ. രത്നം, രത്നം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന സാധനമൊന്നുമല്ലല്ലോ. രത്നമുള്ളവൻ മഹാബലവാൻ എന്നോർത്താൽ ഈ വാനും ഈ രത്നഗിരിയും മഹാരാഷ്ട്രയിലാന്ന് കിട്ടും. കണ്ടോ, രത്നമുള്ള ഒരാൾ മഹാബലവാനെന്ന് ഓർത്തിരിക്കുകയാണ്. ഈ രത്നഗിരിയും അതുപോലെ വാനും മഹാരാഷ്ട്രയിലാന്ന് കിട്ടും. കൊയ്ന, അത് വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. രത്നം കൊയ്യുന്നവൻ, രത്നം കൊയ്യുന്നവനോടെ ചേർക്കുവാണെങ്കിൽ എന്തായി? രത്നം കൊയ്യുന്നവൻ മഹാബലവാനെന്ന് ഓർത്തിരിക്കുക. അതാ സാധനം അവിടെ കിട്ടിയില്ലേ? വാൻ അവിടെ കിട്ടി, മേൽക്കെട്ട്, കൊയ്ന, രത്നഗിരി, വാൻ ഇത്രയും കിട്ടി. ഭഗവാൻ മഹാവീർ, അടുത്ത സ്ഥാനത്തിന്റെ പേര് ഭഗവാൻ മഹാവീർ, അത് ഗോവ. ഭഗവാൻ മഹാവീർ ഗോവയാണ്. അത് പിന്നെ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഭഗവാന്റെ ഗായും വായൊക്കെ കണ്ടോ? ഈ ഗായും വായൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഗോവ എന്ന് ഇവിടെ കാണാൻ പറ്റും. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഗായും വായും കാണുമ്പോൾ ഗോവ നിങ്ങൾക്ക് അവിടെ ഓൾറെഡി കാണാൻ പറ്റൂലോ. അപ്പൊ ഭഗവാൻ മഹാവീർ ഗോവയാണ്. വൈൽഡാസ് ഗുജറാത്ത്, വൈൽഡാസ് എവിടെയാണ്? ഗുജറാത്താണ്. നാരായൺ സരോവർ ഗുജറാത്ത്, നാരായൺ സരോവറും വൈൽഡാസും നമുക്ക് അവിടെ ഓർത്തിരിക്കാം, അത് ഗുജറാത്തിലാണ്. അപ്പൊ അത്ര അവിടെ സെറ്റായെന്ന് വിചാരിക്കണം. അടുത്ത് നമ്മൾ പറയാൻ പോണ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങൾ, ബാക്കിയുള്ള സാധനങ്ങൾ. നാരായൺ സരോവർ വരെ പറഞ്ഞു. നൽ സരോവർ ഗുജറാത്ത്, രത്തൻ മഹൽ ഗുജറാത്ത്, രണ്ടെണ്ണം കൂടെ പഠിക്കുക. നൽ സരോവറും രത്തൻ മഹലും എവിടെ തന്നെയാണ്? ഗുജറാത്തിലാണ്. ഈ രണ്ടെണ്ണം ഗുജറാത്ത്. സാധനങ്ങളുടെ പേരാണ് നൽ സരോവറും രത്തൻ മഹലും. ഇനി നമുക്കറിയാവുന്ന ഏറ്റവും സിമ്പിളായിട്ട് കിട്ടേണ്ട സാധനങ്ങൾ മൗണ്ട് അബു രാജസ്ഥാൻ, ജവഹർ സാഗർ രാജസ്ഥാൻ. ഈ ജവഹർ എന്ന് എഴുതുമ്പോൾ ഹായും ഇറോട് നോക്കി നമുക്ക് രായും ജായും കാണാൻ പറ്റും. ജവഹർ അല്ലേ, ഇവിടെ ഹർന്ന് ഇങ്ങനെ എഴുതാം. ഇങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ രാജസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ജവഹറിൽ രായും ചായയോട് ചേർത്ത് രാജസ്ഥാൻ ഓർത്തിരിക്കാം. ഗാന്ധി സാഗർ നമ്മൾ എവിടെയാണ് പറഞ്ഞത്? ഗാന്ധിക്ക് മദ്യം താല്പര്യമില്ല എന്നുള്ള രീതിയിൽ മധ്യപ്രദേശാണ് പറഞ്ഞായിരുന്നു അല്ലേ. അപ്പൊ അത് ഇത്രയും സെറ്റായി എന്ന് വിചാരിക്കുന്നു. ജയ് സാമന്ത്, ജയ് സാമന്ത് രാജസ്ഥാനാണ്. ജയ് സാമന്ത് എവിടെയാണ്? രാജസ്ഥാനാണ്. അതും നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടി രാജാവിനാണ് ജയ് വിളിക്കുന്ന ഓർത്താൽ അത് സെറ്റായില്ലേ, ജയ് സാമന്ത്. അബോഹർ പഞ്ചാബ്, അബോഹർ പഞ്ചാബാണ്.
നമുക്കറിയാം ചില ആൾക്കാർ ഇവിടെ അബ്ബ എന്ന് വിളിക്കും. അബ്ബ, അബ്ബ എന്ന് ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, അബോഹറിൻ്റെ അബ്ബ. അതാണ് നമ്മൾ പപ്പ എന്ന് പറയുന്ന അല്ലേ? പപ്പ എന്ന് പറയുന്ന സൗണ്ടും അത് തന്നെയാണ്. അബ്ബ എന്ന് പറഞ്ഞാൽ പപ്പ എന്നുള്ള അച്ഛൻ എന്ന വാക്കിലാണ് വരുന്നത്. ആ പപ്പ നമുക്കിവിടെ പബ്ബ എന്ന് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ അബ്ബയും പബ്ബയും അവിടെ കാണാൻ പറ്റും. അബോഹർ പഞ്ചാബ്. കുക്ടി ഹിമാചൽ പ്രദേശ്, കൻവർ ഹിമാചൽ പ്രദേശ്. ഈ കുക്ടിയും കൻവറും എവിടെ തന്നെ കാണപ്പെടുന്നത്? ഹിമാചൽ പ്രദേശിലുള്ള വന്യജീവി സങ്കേതങ്ങളാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താണെന്ന് പറയുക, ഈ കുട്ടികളില്ലേ, കുഞ്ഞു കുട്ടികൾ, കുട്ടികളെയും അതുപോലെ ഇവിടെ കൻവർ എന്ന് പറഞ്ഞാൽ കാർന്നവരെ കൂടെ എടുക്കാം. കാർന്നവരെ നമുക്ക് കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സോപ്പാണ് ഹിമാലയ. ഹിമാലയ സോപ്പിലാണ് കുട്ടികളെ കുളിപ്പിക്കുക എന്ന് ഓർത്താൽ അതേ സോപ്പ് തന്നെ ആർക്കൂടെ കൊടുത്താൽ മതി, വീട്ടിലുള്ള കാർന്നവർ കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്തായി? ഹിമാചൽ പ്രദേശിൽ കുട്ടിയും കൻവറും നമുക്കവിടെ സെറ്റായി. അപ്പം അതവിടെ കിട്ടും. രാംനഗർ ജമ്മു കാശ്മീർ, ഗുൽമാർഗും ജമ്മു കാശ്മീർ. ഇത് പിന്നെ ഓർത്തിരിക്കാൻ വേണ്ടി ഇത് ഗുലാബ് ജാമുൻ എന്ന് ഓർത്താൽ ഗുൽമാർഗ് ഗുലാബ് ജാമുനിലെ ജമ്മു കാശ്മീർ അവിടെയുണ്ട്, ഗുലാബ് ജാമുൻ. രാംനഗർ ജമ്മു കാശ്മീർ എന്ത് ചെയ്യാം, അവിടെ ജസ്റ്റ് ഓർത്തിരിക്കുക. രാംനഗർ ജമ്മു കാശ്മീർ ഓർത്തിരിക്കുക. അടുത്ത ഇതിൻ്റെ പേരാണ് റാണിപൂർ ഉത്തർപ്രദേശ്, കിഷൻപൂർ ഉത്തർപ്രദേശ്, ഹസ്തിനപൂർ ഉത്തർപ്രദേശ്. മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ച് പഠിക്കാം. റാണിപൂർ, കിഷൻപൂർ, ഹസ്തിനപൂർ. ഈ ഹസ്തിനപൂരിലെ ഹസ്തം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൈയാണ്. ഹസ്തി എന്ന് പറഞ്ഞാൽ ആനയും ഹസ്തം എന്ന് പറഞ്ഞാൽ കൈയാണ് അല്ലേ? അപ്പൊ നമുക്ക് ഓർത്തിരിക്കാം. ഇവിടെ പറയുന്ന കാര്യം, ഇവിടെ റാണി ഉണ്ടല്ലോ, റാണിയുണ്ട്, കിഷനുണ്ട്. ഈ പറയുന്ന ഹസ്തിനപൂരിലെ ഹസ്തം നമുക്ക് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഇതെല്ലാം ഉത്തർപ്രദേശിലാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ ചിന്തിക്കുകയാണ്, റാണി ഒരു പരീക്ഷ എഴുതുവാണ്. റാണിക്ക് പരീക്ഷയിൽ ഉത്തരം ഉത്തരം പറഞ്ഞു കൊടുത്ത, അതായത് റാണിക്ക് പരീക്ഷയിൽ ഉത്തരം പറഞ്ഞു കൊടുത്ത കിഷൻ, ആരാ പറഞ്ഞു കൊടുത്ത? കിഷനാണ്. കിഷന് കിഷന് ഹസ്തദാനം എന്ന് ഓർത്താൽ മതി. വേറൊന്നുമല്ല, ഈ റാണി പരീക്ഷ എഴുതുമ്പോൾ കിഷനാണ് ഉത്തരം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കിഷൻ നമ്മൾ എന്ത് ചെയ്യണം? ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. അതിനാണ് പറയുന്നത് റാണി പരീക്ഷ എഴുതുമ്പോൾ കിഷൻ എന്ത് ചെയ്യുന്നു? ഹസ്തിന നമ്മളൊരു ഹസ്തദാനം നൽകുന്നു. ചന്ദ്രപ്രഭ, ചന്ദ്രപ്രഭ ഉത്തർപ്രദേശ്. നമുക്കറിയാലോ നമ്മുടെ അമ്പിളിയമ്മാവൻ ചന്ദ്രൻ എവിടെയാണ് നമ്മൾ കാണുക? മുകളിലാണ് അല്ലേ? മുകളിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഉത്തരം. മുകളിൽ എന്നുള്ള രീതിയിൽ ഉത്തരം, നോർത്ത് എന്നുള്ള രീതിയിൽ ഉത്തരം ഉപയോഗിക്കാം. അങ്ങനെ ചന്ദ്രപ്രഭ ഉത്തർപ്രദേശ്. ഇനി അടുത്ത വാക്കാണ്, അടുത്ത സ്ഥലമാണ് പരസ്നാഥ്, ജാർഖണ്ഡ്.
പരസ്നാഥ് ജാർഖണ്ഡ്. നമുക്കറിയാം നമ്മുടെ നമുക്ക് പാര വെക്കുന്നത് ആരാണോ അവനെ നമ്മൾ എന്ത് ചെയ്യുക? ജാർഖണ്ഡാക്കി കളയുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് കഷ്ണമാക്കി കളയുക അവരോടുള്ള ബന്ധം എന്നുള്ള രീതിയിൽ ചിന്തിച്ചു വെച്ചാൽ പരസ്നാഥ് ജാർഖണ്ഡ് നിങ്ങൾക്ക് അവിടെ കിട്ടി. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ കണക്ഷൻ ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്. നൽസരോവറും രത്തൻ മഹൽ ഗുജറാത്ത്, അത് ഓർത്തിരിക്കുക. മൗണ്ട് അബു നമുക്കറിയാം രാജസ്ഥാനാണ്. Then അതുപോലെ തന്നെ പിന്നെ പറയാവുന്ന മറ്റു കാര്യങ്ങളാണെന്ത്? ജവഹർ സാഗർ നമ്മൾ പറഞ്ഞു. മൗണ്ട് അബു ഇപ്പോൾ പറഞ്ഞല്ലേ ഉള്ളൂ. മൗണ്ട് അബു പറഞ്ഞു രാജസ്ഥാൻ. ജവഹർ സാഗർ അല്ലേ, ജവഹറിൽ ജായും എറും ഹായൊക്കെ നമ്മൾ നോക്കുമ്പോൾ രാജസ്ഥാൻ കാണാൻ പറ്റും. ജയ് ജയ് വിളിക്കുന്ന ആർക്കാണ്? രാജാവിനാണ്. അബോഹർ പറഞ്ഞ കാര്യം എന്താ? അബോഹർ എന്ന് പറഞ്ഞാൽ അബ്ബ എന്ന് പറഞ്ഞാലും പപ്പ എന്ന് പറഞ്ഞാലൊക്കെ എന്താണ്? സെയിം എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു. പിന്നെ നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി, കുട്ടിയെയും കറന്നവരെയും നമ്മൾ എന്ത് ചെയ്യുക? ഹിമാചൽ സോപ്പ്, ഹിമാലയത്തിന് സോപ്പ് കൊടുക്കാം. രാംനഗർ, ഗുൽമാർഗ്, ഗുലാബ് ജാമുൻ അവിടെയുണ്ട്. റാണിക്ക് ഉത്തരം കാട്ടിക്കൊടുത്ത കിഷന് നമ്മൾ ഹസ്തദാനം കൊടുത്തു. ചന്ദ്രന്റെ പ്രഭ കാണുന്നത് ഉത്തരത്തിലാണ്. പരസ്നാഥ് പാര വെക്കുന്നയാളെ നമ്മൾ എന്ത് ചെയ്യാം? നാല് കഷ്ണമാക്കി കളയാമെന്നും പറഞ്ഞു. ഇനി വീണ്ടും പലമാവു ജാർഖണ്ഡ്. അടുത്തത് ഇതുപോലെ തന്നെ ചിന്തിക്കുക. നാല് കഷ്ണമാക്കുന്ന കാര്യം ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ മാവുണ്ടല്ലോ, മാവെന്ന് പറയുന്നൊരു മരമല്ലേ, ആ മരം വെട്ടി നമുക്ക് എന്ത് ചെയ്യാം? നാല് കഷണമാക്കി മാറ്റാം. ജാർഖണ്ഡ്, പലമാവു. കൊടർമ, കൊടർമ എന്താണ്? ജാർഖണ്ഡാണ്. ഈ മാവ് വെട്ടാൻ വേണ്ടി നമുക്ക് എന്തുപയോഗിക്കാം? കോടാലി ഉപയോഗിക്കാം. അപ്പേ പലമാവു, കൊടർമ ഇതെല്ലാം ജാർഖണ്ഡാണ്. ഇനി ഡാൽമയാണെങ്കിലോ, ഡാൽമ, ഡാൽമ അതും ജാർഖണ്ഡ് തന്നെയാണ്. ലാസ്റ്റ് വരുന്നത് എന്താണ്? ഡാൽമ, അതെവിടെയാണ്? ജാർഖണ്ഡ്. അപ്പൊ പലമാവു, കൊടർമ, ഡാൽമ ഇതെല്ലാം ജാർഖണ്ഡാണ്. അടുത്ത വാക്കിൽ അച്ഛനക്കമർ. അച്ഛനക്കമർ എന്ന വാക്കിൽ ഇവിടെ മറ് കണ്ടോ? മർ എന്ന് പറയുന്ന ഹിന്ദിയിൽ മരിച്ചു പോവുക എന്നാ. നമ്മളത് മലയാളത്തിലേക്ക് എടുത്താൽ പോരെ, ചത്തു പോവുക എന്നായി. അപ്പൊ അച്ഛനക്കമർ എവിടെയാണ്? ഛത്തീസ്ഗഡാണ്. ഗൗതം ബുദ്ധ, ഗൗതം ബുദ്ധ എവിടെയാണ്? ബീഹാറിലാണ്. ഗൗതം ബുദ്ധ, ബുദ്ധവിഹാരങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താ ബുദ്ധ വിഹാരം? ബുദ്ധവിഹാരങ്ങൾ എവിടെയാണ്? അത് ബീഹാറിലാണ്. വാൽമീകി, വാൽമീകി ഇത് വാൽമീകി എന്നാണ്. വാൽമീകി ബീഹാറിലാണ്. വാൽമീകി ബീഹാറിലാണ്. ഈ ബീഹാറിൽ ഇവിടെ ബിയർ ഉണ്ടെന്ന് ഓർത്തിരിക്കാൻ, ഈ ബിയർ കുടിച്ചിട്ടുണ്ടെങ്കിൽ പലരും വാള് വെക്കും അല്ലെ, വാളിട്ട വാൾ വെക്കും എന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ വാൽമീകി അവിടെ സെറ്റായി. പന്ത്, പന്ത് അഥവാ രാജ്ഗീർ എന്നറിയപ്പെടുന്നത് ബീഹാറാണ്. പന്ത്, രാജ്ഗീർ, ബീഹാർ. അതിങ്ങനെ പണ്ടേ അവൻ ബീർ കുടിച്ചാൽ ബീർ കുടിച്ചാൽ ബീർ കഴിച്ചാൽ വാൾ വെക്കുമെന്ന് ഓർത്തിരിക്കുകയാണ്, അവിടെ സെറ്റായി. മെഹാവോ, മെഹാവോ എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണ്. മെഹാവോ, അടുത്ത സ്ഥാനത്തിന്റെ പേര് മെഹാവോ, അരുണാചൽ പ്രദേശ്. കാനെ, കാനെ, വീണ്ടും കാനെ അരുണാചൽ പ്രദേശ്. ഈ കാനെ എന്നുള്ളത് കാണേ എന്ന് ഓർത്തിരിക്കുക. കാണേ. നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ ആദ്യം സൂര്യനെ കാണുന്നത് ആരാണ്? അരുണാചൽ പ്രദേശാണ്. ആദ്യം സൂര്യന്റെ പ്രകാശം വന്ന് തട്ടുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. അങ്ങനെ ഓർത്താൽ അതെന്തായി? ആ കാണേ എന്നുള്ളത് നമുക്ക് അരുണാചൽ പ്രദേശത്ത് കിട്ടും. അടുത്ത് ഗുംതി. ഗുംതി ത്രിപുരയാണ്. ത്രിപുര, ഗുംതി, ഗുംതി ത്രിപുരയാണ് എന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് അവിടെ ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ ഈ വരാനിരിക്കുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് മിക്കവാറും ഇവിടെ നിന്നൊരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ വളരെ കോറായിട്ടുള്ള കാര്യങ്ങളാണ്. വനവും വന്യജീവിയുമായി ബന്ധപ്പെട്ട പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ദിനങ്ങളും ഇനി ഇന്ത്യയിലെ വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വളരെ എളുപ്പത്തിൽ ഓർത്തിരിക്കാനായിട്ട് ഞാൻ കണക്ഷൻ ഇട്ട് തന്നിട്ടുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക, അത് പഠിക്കുക, ഓർത്തിരിക്കുക. ഇത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് മാത്രമുള്ളതല്ല, ബാക്കി ഏതൊരു പരീക്ഷയ്ക്കും നമുക്ക് ചോദിക്കാവുന്നതാണ്. ജനറൽ പരീക്ഷകളിലൊക്കെ L D C, L G S പോലെയുള്ള പരീക്ഷകളൊക്കെ ഇഷ്ടംപോലെ ചോദിക്കാറുണ്ട്. ജോഗ്രഫിന്നും അതുപോലെ വനവും വന്യജീവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ സാധനങ്ങളൊക്കെ ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നിങ്ങളവിടെ പഠിക്കുക. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് പറയുക, എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അത് പറയുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ ലഭ്യമാവുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങളത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ ഞാനത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനായിട്ട് താഴെ പിൻ ചെയ്ത് വെച്ചേക്കാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ. നിങ്ങൾ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു ക്ലാസ്സിൽ കാണുമ്പോൾ എല്ലാവർക്കും thank you.